അല്ല, ഞാനും നീ നീ പാടിക്കൂടായോ? ഞാൻ പാട പാടണ്ടതോ? ഇതെല്ലാം വലിച്ചെടുത്ത് രണ്ടെണ്ണം കൂടെ കളഞ്ഞു കേട്ടോ.
എല്ലാം കൊണ്ട് കളഞ്ഞ എല്ലാം കൊണ്ട് കളഞ്ഞു.
വാണി ദേവി സുശീലേ വേണി ശിവേ നാരകം കൈതൊഴാം വാണി വൈഭവ മോഹിനി ശ്രീ ജഗന്നാഥേ കുടുംബപ്രിയേ വാണി.
അമ്മ ഒന്ന് പാടിക്കോട്ടെ. കരുണ ചോറിയണേ അമ്മേ പായലേന്നു പാണി.
നീ പാടിക്കോ, ഞാൻ പാടുന്നില്ലല്ലോ.
അമ്മ നോക്കിയാ എല്ലാം പറയുന്ന നിങ്ങളെ വായും തോന്നാ. കരുണ
ഞാൻ പാടുന്നത് ഞാൻ പാടുന്നില്ലല്ലോ, നീയല്ലയോ പാടുന്നേ?
കരുണ ചൊരിയണേ. എന്താ അമ്മ പറയുന്നെ?
ഞാൻ പാടുന്നത് നീ കേൾക്കുന്നോ? ഇല്ലല്ലോ. പിന്നെന്തിനാ നീ കിടന്ന് ഉരയ്ക്കുന്നേ?
ആ, എന്താ പിന്നെ അമ്മ വിളിക്കുന്നെ? അമ്മ ഇരുന്ന് പഠിച്ചോ. അമ്മ ഇരുന്ന് വായിക്ക്. അമ്മ കഥ ഒന്നും വായിക്കാൻ ഇരുന്ന് വായിച്ചാ മതി. എന്താ അമ്മ അമ്മയുടെ പാട്ടിന്റെ പേര്?
കരുണ ചൊരിയണേ.
കരുണ ചൊരിയണേ അമ്മേ പാദദാസരി പാദദാസരി പരമർജുനേ ദേവി കാളി
ശരിയാ ചൊല്ലിയത്, ശരിയാ ചൊല്ലുന്നത്.
ബ്രഹ്മവാസയമില്ലേ ബ്രഹ്മരൂപിണി സദാസയമില്ലേ. എന്താ പറയുന്നെ? ഒന്ന് വായിച്ചോട്ടെ അമ്മൂമ്മ, വായിച്ചോട്ടെ. കരുണ ചൊരിയണേ അമ്മേ പാദദാസരി.
അല്ലേ, എൻ്റെ വാ കൊണ്ട് ഞാൻ നിന്നോട് വല്ലതും പറയുന്നോ?
അമ്മ ഇന്നലെ കര കരയെന്ന് പറയുന്നുണ്ട്.
നീ ശ്രീമൂക്കുമ്പഴ പാട്, ശ്രീമൂക്കുമ്പഴ.
ശ്രീമുഖ കുമ്പോളെ അംബികെ പാകിമാ ശ്രീമൂടെ അംബികെ പാ.
അതതല്ല മോളി, ആ പുസ്തകം ആ പുസ്തകമല്ലത്. മോടെ കയ്യിരിക്കുന്ന പുസ്തകമല്ലത്.
ഉം?
താ ഇരിക്കുന്നത് നിൻ്റെ ഈ പുസ്തകത്തിലെ വായിര്. ആ, ഈ പുസ്തകത്തിലെയാ ഇപ്പം നാമം ജപിക്കുന്നേ.
കരുണ ചൊരിയണേ അമ്മേ പാദദാസരിൽ.
ആ. ഉം.